നമസ്കാരം, minivan ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറിയുടെ കോമ്പാക്ട് എസ് യു വി മോഡലിലേക്ക് ചെറിയ അവതരിപ്പിച്ച ആദ്യത്തെ ഇലക്ട്രിക് മോഡലായ iCar zero three ആണ്. ചൈനീസ് കോമ്പാക്ട് എസ് യു വികളെല്ലാം ഡിഫൻഡറിന്റെ ആ ഒരു സെയിം ഡിസൈൻ കോപ്പി ചെയ്തിട്ടാണ് വരുന്നത്. ഈ ഒരു മോഡലും ആ ഡിഫൻഡറിന്റെ സി ഷേപ്പ് അതേപോലെ ആ, നിലനിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആകർഷകമായ കാര്യങ്ങൾ ഇതിൽ കാണാൻ പറ്റുന്നത് ഇതിന്റെ എൽ ഇ ഡി ഹെഡ്ലാമ്പ് തന്നെയാണ്. നമുക്ക് പല ഡിസൈനുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് ലാമ്പാണിത്. ജസ്റ്റ് അൺലോക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ മുകളിൽ ഒരു ആനിമേഷൻ വരുന്നതാണ്. ആ, അതുപോലെ ഫ്രണ്ട് ഗ്രില്ലും ഒക്കെ ഒരു പുതിയൊരു ഡിസൈനാണ്. വണ്ടിയുടെ വശങ്ങളിലേക്ക് വരുമ്പോൾ ഇതിന്റെ വീൽ ആർച്ച് വണ്ടിക്കൊരു എസ് യുയുടെ ഫീൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മ- വണ്ടിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഡോർ ഹാൻഡിൽ നമ്മൾ റിസീവ് ചെയ്യുന്ന പോലെ ഇത് പുറത്തേക്ക് വരുന്നതാണ്. ജസ്റ്റ് ഇത് വലിച്ച ഡോർ ഓപ്പൺ ആവുന്നതാണ്. ഇനി വണ്ടിയുടെ പുറകിലേക്ക് വരുമ്പോൾ ആ ഒരു ബോക്സി ഷേപ്പ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഒക്കെ ആ ഒരു ആനിമേഷൻ ഇതിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ ഈ ഒരു പുറകിൽ കാണുന്ന ബോക്സ് നമ്മളുടെ സ്റ്റെപ്പിനെ അല്ല, ചെറിയൊരു ലഗേജ് സൗകര്യമാണ്. നമുക്കിത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ വണ്ടിയുടെ ഡിക്കിയെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ ബാറ്ററി വരുന്നത് ബാക്ക് സൈഡിലാണ്. അതുകൊണ്ട് തന്നെ ഡിക്കി കുറച്ച് ഉയരം കൂടുതലാണ്. എങ്കിലും ഒരു ഡീസന്റ് എമൗണ്ട് ഓഫ് സ്പേസ് നമുക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സൈഡിലെല്ലാമായിട്ട് നമുക്ക് ബാഗ് തൂക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഡോർ ഓപ്പൺ ചെയ്താൽ ഡോറ് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനവും കൂടി ഇവിടെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ കയറുമ്പോൾ തന്നെ കാണുന്ന ഇതിന്റെ ആ ഒരു സ്പോർട്ടി സ്റ്റിയറിംഗ് ആണ്. ആ, അത്യാവശ്യം ആ, നല്ല ലെതർ റാപ്പറാണ് സ്റ്റിയറിങ്. അതുപോലെ അധികം കൺട്രോൾസ് ഒന്നും ഇല്ല സ്റ്റിയറിംഗിൽ. നമ്മൾ ഡാഷ്ബോർഡ് നോക്കിയാൽ അത്യാവശ്യം ഒരു പ്രീമിയം ഫീല് നൽകുന്നുണ്ട്. വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറയും എടുത്ത് പറയേണ്ടതാണ്. ഇതിൽ ക്യാമറയിൽ തന്നെ ടു ഡി ഉണ്ട്, ത്രീ ഡി വ്യൂവും നമുക്ക് കാണാം. എല്ലാ വശങ്ങളിൽ നിന്നുള്ള ക്യാമറ വ്യൂവും നല്ല ക്വാളിറ്റി തന്നെ തരുന്നുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഡ്രൈവിംഗ് മോഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ക്രിസ്റ്റൽ ടൈപ്പിലുള്ള നോബ് തിരിച്ചിട്ടാണ്. നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാം ഏത് മോഡിലാണുള്ളത്. ഇപ്പോൾ ബമ്പി, അതുപോലെ ഇക്കോ, നോർമൽ, സ്പോർട്ട്, പിന്നെ കസ്റ്റം. ഇതിൽ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് കസ്റ്റമായിട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഓൾ റോഡ്, സ്ലിപ്പറി, ബീച്ച്, മഡി, സ്നോ, അങ്ങനെ ഒരുപാട് മോഡുകൾ ഈ വണ്ടിയിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയുടെ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു one thirty five kilo watt ബാറ്ററിയാണ് വണ്ടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഒരു ടോട്ടൽ കിലോമീറ്റർ റേഞ്ച് എന്ന് കമ്പനി അവകാശപ്പെടുന്നത് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആണ്. ഫൈവ് നയൻറ്റി വരെ കിട്ടുന്നതാണ് പറയുന്നത്. നമുക്ക് ഈ ഒരു വണ്ടി ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമുക്ക് വേറെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഒന്നുമില്ല. ജസ്റ്റ് കീ നമ്മൾ ഉള്ളിൽ വെക്കുക. നമ്മൾ ഈ ഒരു സ്റ്റിയറിങ്ങിന് താഴെയുള്ള ഗിയർ ലെവറിൽ ജസ്റ്റ് ഡ്രൈവിലേക്ക് ഇട്ടാൽ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്തു പോകും. അതുപോലെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് ഈ ഒരു ഗിയർ നോബിൻ്റെ മുകളിലുള്ള ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഹാൻഡ് ബ്രേക്ക് വരുന്നതാണ്. ഞാൻ ഈ ഒരു വണ്ടിയിൽ ശ്രദ്ധിച്ചത് വണ്ടി ഓഫ് ചെയ്യുന്നൊരു മെത്തേഡാണ്. ജസ്റ്റ് നമ്മൾ ഈ ഒരു റൂഫിലുള്ള ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാലാണ് വണ്ടി ഓഫ് ആകുന്നത്. തിരിച്ച് ഓൺ ചെയ്യാൻ നമുക്ക് ജസ്റ്റ് തിരിച്ച് ഓൺ ചെയ്യാൻ നമ്മൾ ജസ്റ്റ് ഗിയർ നോബ് ബ്രേക്ക് ചവിട്ടിയിട്ട് ഡ്രൈവിലേക്ക് ഇട്ടാൽ നമുക്ക് വീണ്ടും ഡ്രൈവ് ചെയ്യാം.